നകുലൻ പറയും, തമ്പിക്ക് വേണ്ടി വിടുപണി ചെയ്യായിരുന്നു സേനൻ. ആദ്യം തിരിച്ചടി കൊടുക്കേണ്ടത് അവനാ. അഭിക്ക് കഴിയാത്തത് ഞാൻ ചെയ്യും, എനിക്കത് ചെയ്തേ തീരൂ. അതിന് ഏട്ടത്തി എതിരൊന്നും പറയരുതെന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയും, തമ്പി ഇപ്പോൾ വിജയലഹരിയിലാണ്, ഇപ്പോൾ വേണം തിരിച്ചടി കൊടുക്കാൻ. തമ്പി എൻ്റെ അടുത്ത് എത്തണമെങ്കിൽ അയാൾക്ക് തുണയായവരെല്ലാം അകന്നു പോകണം. അയാൾ തനിച്ചായി പോയി എന്ന് തോന്നുമ്പോൾ ഭയം ഉണ്ടാകും. ആ ഭയത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. സക്കീർ ഭായിയോട് അമൽ ചോദിക്കുകയാണ്, സക്കീർ ഭായി എന്നോട് സത്യം പറയണം, ആരാണ് ഈ നകുലനും ഇന്ദ്രജയും? നകുലനെയും ജാനകിയെടുത്തേയും ചേർത്ത് അപർണ ചില കഥകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സക്കീർ ഭായി പറയും, ജാനകി ആദ്യം ജോലി ചെയ്ത സ്ഥലത്തെ സിഇഒ ആണ് ഇന്ദ്രജ, അത്രേ എനിക്കറിയൂ, അപ്പോൾ ഒന്ന് കാണാൻ വന്നതാവെന്ന് പറയും. പക്ഷേ അമലിനത് ശരിക്കൊരു വിശ്വാസമാവില്ല. സക്കീർ ഭായി പറയും, ജാനകിയെ ഒരു മകളെപ്പോലെയാണ് സൂര്യ സാറ് കണ്ടത്, അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യല്ലോ, അതുകൊണ്ടാണ് ഒരു വേക്കൻസി ഇവിടെ വന്നപ്പോൾ ജാനകിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്. അമൽ ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരർത്ഥം കാണരുത്. നമ്മൾ ജാനകിയെടുത്തിയുടെ അപകടത്തിൽ അപർണയും തമ്പിയെ സംശയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നകുലൻ്റെ എൻട്രി. നകുലനാണ് ജാനകിയെടുത്തിയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് അപർണ ആരോപിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലാരാന്ന് എനിക്കറിയണം. സക്കീർ ഭായി പറയും, തമ്പിയല്ലാതെ പിന്നെ ആരാ? അയാളോട് ചോദിച്ചാൽ അയാൾ നിഷേധിക്കും. അയാൾക്ക് മുഴുവൻ സഹായങ്ങളും ചെയ്തത് സേനനാണ്. ഇതൊക്കെ കേട്ടിട്ട് അമൽ പറയും, എന്തായാലും സേനനെ നമുക്ക് പൂട്ടണം. അഭി രാധാമണിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുക. രാധാമണിയോട് ചോദിക്കും, മനയിൽ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കി എന്തിനാ, എന്താന്ന് പറഞ്ഞാൽ ഞാൻ പരിഹരിച്ചു തരാമെന്ന്. പക്ഷേ അഭി എന്തൊക്കെ പറഞ്ഞിട്ടും രാധാമണി ഒരു അക്ഷരം മിണ്ടില്ല. ഹോസ്പിറ്റലിലെത്തിക്കഴിഞ്ഞ് അഭി രാധാമണിയോട് ചോദിക്കും, അമ്മയ്ക്ക് ജാനകിയെ കാണണോ? ജാനകിക്ക് എന്താ പറ്റിയതെന്ന് അമ്മ അവിടെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞിട്ടുണ്ടോ? അമ്മയെ കാണാൻ വേണ്ടിയിട്ട് മനയിലേക്ക് ഇറങ്ങിയതാ ജാനകി. ശത്രുക്കൾ അവളെ വാഹനം പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ജാനകിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അമ്മ അറിയണം. ഒരിക്കലും ഉണരാതെ ജാനകി കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ജാനകിയുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. എന്നെയും പൊന്നുവിനൊന്നും ജാനകി തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ മോളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോഴാണ് നിങ്ങൾ മകളെ കാണണമെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നത്. ജാനകിയെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ മോളെ കാണാൻ പറ്റില്ല. ഇത് നിങ്ങൾക്കൊരവസരമാണ്. നിങ്ങൾ ജാനകിയെ മോളെ എന്നൊന്ന് വിളിക്ക്. ആ ഒരു വിളി മതി അവൾ ഉണരാൻ. അവളിപ്പോഴും മരിക്കാതെ കാത്തിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു വിളി കേൾക്കാനാണ്. അവിടേക്ക് വരുന്ന ഡോക്ടറും അമ്മയോട് പറയും, അമ്മയുടെ മകളല്ലേ ജാനകി, അമ്മയെ മകളെ കാണിക്കാനാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറയും. അഭി പറയും, സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, അമ്മയിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല, ഇതുകൊണ്ടാണ് ഞാൻ അമ്മയെ കൊണ്ടുവന്ന കാര്യമൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞത്. ഡോക്ടർ പറയും, അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ല, അമ്മ ജാനകി ഒന്ന് കാണട്ടെ, അപ്പോൾ എന്ത് മാറ്റമുണ്ടെന്ന് നമുക്ക് നിരീക്ഷിക്കാം. ജാനകിയുടെ കിടപ്പ് കണ്ടിട്ട് രാധാമണി വന്നിട്ട് ജാനകിയുടെ കവിളിലൊക്കെ ഇങ്ങനെ തലോടുകയാണ്. അഭി പറയും, അമ്മയുടെ മോള് തന്നെ ഈ കിടക്കുന്നത്, മോളെ ജാനകി അമ്മ വന്നു എന്നൊന്ന് ഉറക്കെ പറയാന്ന് പറയും. അഭി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒടുവിൽ രാധാമണി മോളേന്ന് വിളിക്കുകയാണ്. അഭി ദേഷ്യവും സങ്കടമൊക്കെ കൂടി കലർന്ന് പറയാണ്, എന്തിനാ നിങ്ങൾക്ക് വിളിക്കുക എത്ര മടി, ഒന്ന് ഉറക്കെ മോളേന്നൊന്ന് വിളിക്കൂന്ന് പറയും. ഇത് നിങ്ങളെ മോള് തന്നെയല്ലേ അല്ലേ?